പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മരിയ ഭക്തരായ മാതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളായ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ നല്ല ദിനത്തിനായി കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ തിരുവചനം ധ്യാനിക്കുവാൻ നമുക്കൊരു നിമിഷം അവിടത്തോടു കൂടിയായിരിക്കാം. നമ്മുടെ ഹൃദയ മനസ്സും അവിടുത്തെ സന്നിധാനത്തിലേക്ക് നമുക്ക് ഉയർത്താം. ഇന്നത്തെ കുർബാനയ്ക്ക് സുവിശേഷ ഭാഗമായി നൽകിയിരിക്കുന്നത് മാർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. മാർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അവിടെ വിശുദ്ധ യോഹന്നാൻ്റെ സ്നാപകയോഹന്നാന്റെ പ്രഭാഷണം അതാണ് പ്രധാനമായും കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ ശീർഷകം തന്നെ സ്നാപകൻ്റെ പ്രഭാഷണമെന്നാണ്. സ്നാപകയോഹന്നാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്ത് കർത്താവിൻ്റെ വരവിനൊരുക്കുവാൻ, അവിടുത്തെ മുൻപിൽ വഴിയൊരുക്കുവാനായി വന്ന തൻ്റെ ദൗത്യം നിറവേറ്റുവാൻ സ്നാപകയോഹന്നാൻ നടത്തുന്ന പ്രഭാഷണമാണ് ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത്. യോഹന്നാൻ യൂദയ മുഴുവനിലും ജെറൂസലേമിലും ജനങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ജോർദാൻ നദിയിൽ വച്ച് സ്നാനം സ്വീകരിച്ചു. യോഹന്നാൻ്റെ പ്രധാനമായ ആഹ്വാനം, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ എന്ന് ഏശയ്യാ പ്രവാചകൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പാപമോചനത്തിലുള്ള അനുതാപത്തിന് ഞാൻ സ്നാനം പ്രസംഗിച്ചുകൊണ്ട് സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ കർത്താവിന് വഴിയൊരുക്കുവാനുള്ള ഏശയ്യാ പ്രവാചകൻ്റെ ആഹ്വാനമാണ് സ്നാപകയോഹന്നാൻ എടുത്തു പറഞ്ഞ് അതിലൂന്നിയാണ് ജനങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, ജനങ്ങൾക്ക് വലിയൊരു ജീവിത പരിവർത്തനത്തിലുള്ള ആഹ്വാനം നൽകുന്നത്. ഏശയ്യാ പ്രവാചകൻ്റെ വാക്കുകളിലൂടെ ഏശയ്യാ പുസ്തകം 40-ാം അധ്യായത്തിൽ കാണുന്നുണ്ട് ജനത്തിന് ആശ്വാസം. അവിടെ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യം, മരുഭൂമിയിൽ ഒരു സ്വരം ഉയരുന്നു, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീതി ഒരുക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും.
കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാവും, ദുർഘട പ്രദേശങ്ങൾ സമതലമാവും, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും, മർത്യരെല്ലാവരും ഒരുമിച്ച് അത് ദർശിക്കും. ഇതാണ് ഏശയ്യാ പ്രവാചകൻ നൽകിയ പ്രധാനമായ ആഹ്വാനം. വളരെ മനോഹരമായ കാവ്യാത്മകമായ ശൈലിയിൽ അദ്ദേഹം എടുത്തു പറയുന്ന കാര്യങ്ങൾ. മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ. ബുദ്ധിമുട്ടേറിയൊരു കാര്യമാണ് മണലാരണ്യം, മരുഭൂമി. അവിടെ ഒരു രാജകീയമായ പാതയൊരുക്കുക. മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ. വിജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാലമായ വീതിയൊരുക്കുവിൻ. അപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ അവസ്ഥകളാണ്, ഹൃദയത്തിൻ്റെ അവസ്ഥകളാണ്, ആത്മാവിൻ്റെ അവസ്ഥകളാണ് ഇവിടെ എടുത്തു പറയുന്നത്. താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും, കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാവും, ദുർഘട പ്രദേശങ്ങൾ സമതലമാവും, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. ഇത് ഒന്നാമത്തെ വരവിൻ്റെ സ്മരണ എന്നതിനേക്കാൾ കൂടുതൽ രണ്ടാമത്തെ വരവിന് നമ്മെ ഒരുക്കുവാനുള്ള ആഹ്വാനം, അതിന് പ്രത്യേകമായ കർമ്മ പദ്ധതിയാണ് ഇവിടെ എടുത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മൾ കർത്താവിന് വേണ്ടി വഴിയൊരുക്കുന്ന കാലസന്ധിയാണിത്. അവിടുത്തെ രണ്ടാമത്തെ വരവിന് നമ്മിലേക്ക് കടന്നു വരാൻ, നമുക്ക് അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാൻ ഉചിതമായ ഒരു നല്ല ദുർഘടമല്ലാത്ത ഒരു വഴി നമ്മൾ ഒരുക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ വരവിൻ്റെ സ്മരണയാണ്, രണ്ടാമത്തെ വരവിന് വേണ്ടി ഉള്ള പ്രത്യാശയോടുകൂടി ഒരുങ്ങുന്ന കാലമാണ് ഈ ആഗമനകാലം. പക്ഷെ അതേസമയം അവിടുത്തെ ഒരു മൂന്നാമത്തെ ഒരു വരവ് കൂടിയുണ്ട്. ഈ ഒന്നാമത്തെ വരവിനും രണ്ടാമത്തെ വരവിനും ഇടയ്ക്കുള്ളതാണ് ഈ മൂന്നാമത്തെ വരവ്. അത് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇന്നും കർത്താവ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളുടെ ജീവിതം ഏതെല്ലാം സാഹചര്യങ്ങളിൽ ഏതെല്ലാം വിധത്തിൽ അവിടുന്ന് ഇന്നും നമ്മിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ മാതൃകകൾ, വിശുദ്ധരുടെയും വിശുദ്ധരായ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരുടെയുമൊക്കെ നല്ല മാതൃകകൾ കാണുമ്പോൾ, നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുമ്പോൾ എല്ലാം വാസ്തവത്തിൽ നമ്മൾ ആ ഒരു കർത്താവിൻ്റെ വരവ് അനുഭവിക്കുകയാണ്. കർത്താവ് നമ്മിലേക്ക് ആ വാക്കുകളിലൂടെയും മാതൃകയിലൂടെയും ഒക്കെ നമ്മിലേക്ക് കടന്നു വരികയാണ്.
ഇനി അതിലും പ്രത്യേകമായും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ യേശു നമ്മിലേക്ക് കടന്നു വരുന്നു. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോഴും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും നമ്മിലേക്ക് യേശു രക്ഷകനായി കടന്നു വരികയാണ്. ഈ കടന്നു വരവിനെ നമ്മൾ നിരന്തരമായി നമ്മുടെ ഹൃദയത്തിലേക്കുള്ള വഴി ഒരുക്കിക്കൊണ്ടിരിക്കണം. അവിടെയാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാലമായി വിധിയൊരുക്കുകയും താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും. താഴ്വരകൾ നമ്മുടെ പാപത്തിൻ്റെ അഗാധമായ താഴ്വര, നമ്മുടെ അഹങ്കാരത്തിൻ്റെ കുന്നുകളും മലകളും, നമ്മളുടെ ജീവിതത്തിലുള്ള മറ്റ് തിന്മകളുടേതായ പരിവരുത്ത കുണ്ടുകുഴിയുമായി കിടക്കുന്ന അവസ്ഥകൾ, ഇതൊക്കെ നിരപ്പാക്കണം, ഇതൊക്കെ നേരെയാക്കണം. സുഗമമായ വരവിന് ഒരുക്കുവാൻ നമ്മൾ തയ്യാറാവണം. പ്രിയപ്പെട്ടവരെ, വളരെ വളരെയേറെ ത്യാഗം ആവശ്യപ്പെടുന്ന, ആത്മസംയമനം ആവശ്യപ്പെടുന്ന, പരിശ്രമം ആവശ്യപ്പെടുന്ന ഒന്നാണ് ഈ പറഞ്ഞ വഴിയൊരുക്കുക. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഈ വഴിയൊരുക്കുവാൻ കർത്താവ് തന്നെ നമ്മോടുകൂടിയുണ്ട്. നമ്മെ അവിടുന്ന് ഏകരായി വിടുകയല്ല. ഈ ശ്രമകരമായി ജോലി ചെയ്യുന്നതിന് നമ്മെ സഹായിക്കുവാൻ കർത്താവ് തന്നെ നമ്മോടുകൂടിയുണ്ട്. അവിടുത്തോട് ചേർന്ന് നിന്നാൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എളുപ്പം ചെയ്യുന്നതിന് പറ്റും. അതോടൊപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതിന് വേണ്ടി വളരെ പ്രത്യേകമായും മാതൃവാത്സല്യത്തോടുകൂടെ നമ്മെ ഉചിതമായ രീതിയിൽ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ, കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുവാനുള്ള വഴിയൊരുക്കുവാൻ പരിശുദ്ധ അമ്മയും നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കും. ഈ കാര്യങ്ങളിൽ മാതാവിനോടും യേശുവിനോടും ഉചിതമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും കർത്താവ് നമ്മിലേക്ക് അനുദിനം കടന്നു വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അനുദിനം അവിടുത്തെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കുമ്പോൾ നമ്മൾ അവിടുത്തോടൊരു അഭേദ്യമായ ആഴമേറിയ മൈത്രി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. അങ്ങനെ വളരെ വലിയ സ്നേഹബന്ധം യേശുവുമായി സ്ഥാപിച്ച് മാതാവുമായി സ്ഥാപിച്ചാണ് നമ്മൾ കഴിയുന്നതെങ്കിൽ അവിടുത്തെ രണ്ടാമത്തെ വരവ് നമുക്ക് ഭയാനകമായിരിക്കില്ല, ആശ്വാസദായകമായിരിക്കും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ പ്രത്യേകമായും സഹായിക്കണമേ. ഈ വലിയ ഉത്തരവാദിത്വം, ഈ വലിയ ജോലി ചെയ്യുവാൻ കർത്താവിന് ഞങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള വഴി ഒരുക്കുവാൻ പരിശുദ്ധ അമ്മേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ. അങ്ങ് കർത്താവിൻ്റെ ഹിതമെന്താണെന്ന്, അവിടുത്തേക്ക് ഉചിതമായത് എന്താണെന്ന് അറിയാവുന്ന അങ്ങ് തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് പ്രവർത്തിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.